ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് രാസബന്ധനത്തിൽ ബാക്കി പറയാനുള്ള കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇലക്ട്രോനെഗറ്റിവിറ്റി എന്താണെന്നുള്ളത് പറഞ്ഞു. സഹസംയോജക ബന്ധനത്തിൽ രണ്ട് ആറ്റങ്ങൾ ഏർപ്പെടുന്ന സമയത്ത് അതിനിടയിലുള്ള ഇലക്ട്രോൺ ജോഡി ആകർഷിക്കാനുള്ള ഓരോ ആറ്റത്തിന്റെയും കഴിവാണ് ആ ആറ്റത്തിന്റെ ഇലക്ട്രോനെഗറ്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ പല സ്കെയിലുകൾ ഇലക്ട്രോനെഗറ്റിവിറ്റി കണക്കാക്കാനുണ്ടെന്ന് പറഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്കെയിലാണ് പോളിംഗ് സ്കെയിൽ. ഈ പോളിംഗ് സ്കെയിലിലെ ഇലക്ട്രോനെഗറ്റിവിറ്റി വിലകൾ നോക്കിയിട്ട് ഇപ്പോൾ ഒരു സംയുക്തം എടുക്കുകയാണെങ്കിൽ ആ സംയുക്തത്തിലെ ഘടകമൂലകങ്ങളുടെ ഇലക്ട്രോനെഗറ്റിവിറ്റി വിലകൾ തമ്മിലുള്ള വ്യത്യാസം 1.7 അതിൽ കൂടുതലോ ആണെങ്കിൽ അത് അയോണിക സംയുക്തമായിരിക്കുമെന്നും 1.7-ൽ കുറവാണെങ്കിൽ സഹസംയോജക സംയുക്തമായിരിക്കുമെന്നും നമ്മൾ പറഞ്ഞു. ഇനി ഇവിടെ ഒരു ടേബിളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ടേബിളിൽ നമ്മൾ ഓരോ സംയുക്തമായിട്ട് നോക്കിയിട്ട് അതിലെ ഘടകമൂലകങ്ങൾ തമ്മിലുള്ള ഇലക്ട്രോനെഗറ്റിവിറ്റി വ്യത്യാസം കണ്ടുപിടിച്ചിട്ട് ആ സംയുക്തം അയോണികമാണോ സഹസംയോജകമാണോ എന്ന് കണ്ടുപിടിക്കണം. അപ്പം ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നത് സോഡിയം ക്ലോറൈഡാണ്. അതിൽ സോഡിയവും ക്ലോറിനും രണ്ടിന്റെയും ഇലക്ട്രോനെഗറ്റിവിറ്റി നമ്മൾ നോക്കുക. എന്നിട്ട് ആ ഇലക്ട്രോനെഗറ്റിവിറ്റി വിലകൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കുക. അപ്പോൾ സോഡിയത്തിന്റെ ഇലക്ട്രോനെഗറ്റിവിറ്റി എന്ന് പറയുന്നത് 0.93 ആണ്. ക്ലോറിന്റെ ഇലക്ട്രോനെഗറ്റിവിറ്റി എന്ന് പറയുന്നത് 3.16 ആണ്. അപ്പം 3.16 മൈനസ് 0.93 നമുക്ക് 2.23 എന്ന് കിട്ടും. 2.23 എന്ന് പറയുന്നത് 1.7-നേക്കാളും കൂടിയ വിലയാണ്. അപ്പം അതൊരു അയോണിക സംയുക്തമാണ് എന്ന് നമുക്ക് കിട്ടും. ഇനി രണ്ടാമതായിട്ട് നമുക്ക് കണ്ടുപിടിക്കുന്നത് ഹൈഡ്രജൻ ക്ലോറൈഡിന്റെയാണ്. ഹൈഡ്രജൻ ക്ലോറൈഡിൽ ഹൈഡ്രജന്റെയും ക്ലോറിന്റെയും ഇലക്ട്രോനെഗറ്റിവിറ്റി തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പം ക്ലോറിന്റെത് 3.16 മൈനസ് ഹൈഡ്രജന്റെത് 2.2. അപ്പോൾ 3.16 മൈനസ് 2.2 ചെയ്യുമ്പം നമുക്ക് ഉത്തരം കിട്ടുക 0.96 ആണ്. 0.96 എന്ന് പറയുമ്പം അത് 1.7-നേക്കാളും ചെറുതാണ്. അതുകൊണ്ട് സഹസംയോജക സംയുക്തമാണ്. ഇനി അടുത്തതായിട്ട് സോഡിയം ഓക്സൈഡാണ്. അപ്പം സോഡിയത്തിന്റെയും ഓക്സിജന്റെയും ഇലക്ട്രോനെഗറ്റിവിറ്റി വ്യത്യാസം 3.44 മൈനസ് 3.16, അപ്പം 0.28 ആണ് കിട്ടുക. അത് 1.7-നേക്കാളും കുറവായതുകൊണ്ട് സഹസംയോജകമാണ്. അപ്പം ഇതുപോലെ തന്നെ കാൽഷ്യം ക്ലോറൈഡിന്റെ ചെയ്യുന്ന സമയത്ത് 2.16 എന്ന് കിട്ടും.
2.16 എന്ന് പറയുന്നത് 1.7-നേക്കാളും കൂടുതലാണ്. അപ്പം അയോണിക സംയുക്തമാണ്. മീഥെയിനിൽ കാർബണിൻ്റെയും ഹൈഡ്രജൻ്റെയും ഇലക്ട്രോനെഗറ്റിവിറ്റി വ്യത്യാസം കാണുന്ന സമയത്ത് 0.35 എന്ന് കിട്ടും. അത് 1.7-നേക്കാളും കുറവായതുകൊണ്ട് സഹസംയോജകമാണ്. മഗ്നീഷ്യം ഫ്ലൂറൈഡ്, മഗ്നീഷ്യം ഫ്ലൂറിനും തമ്മിലുള്ള ഇലക്ട്രോനെഗറ്റിവിറ്റി വ്യത്യാസം കാണുമ്പം 2.67 എന്ന് കിട്ടും. അത് 1.7-നേക്കാളും കൂടുതലാണ്. അപ്പം നമ്മുടെ സംയുക്തം അയോണികമാണെന്ന് കിട്ടും. അപ്പം ഇങ്ങനെ ഇലക്ട്രോനെഗറ്റിവിറ്റിയിലെ വ്യത്യാസം കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ മൂല്യം 1.7-നെ 7ഓ 7-ൽ കൂടുതലോ അല്ലെങ്കിൽ 7-ൽ കുറവോ എന്ന് നോക്കി നമുക്ക് ഒരു സംയുക്തം അയോണികമാണോ സഹസംയോജകമാണോ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് പോളാർ സ്വഭാവം എന്താണെന്നുള്ളത് നോക്കാം. നമ്മൾ ദ്വയാറ്റോമിക മൂലകങ്ങളുടെ തന്മാത്ര എടുത്തു കഴിഞ്ഞാൽ H2, N2, O2 പോലെയുള്ള ദ്വയാറ്റോമിക മൂലക തന്മാത്രകൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ രണ്ടാറ്റങ്ങൾക്കും ഇലക്ട്രോനെഗറ്റിവിറ്റി തുല്യമാണ്. രണ്ടാറ്റവും ഒന്ന് തന്നെയാണ്. അപ്പം ഇലക്ട്രോൺ ജോഡി അതിൻ്റെ ഇടയിൽ തുല്യമായിട്ടാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. ഇലക്ട്രോൺ ജോഡിനെ അതിൽ വരുന്ന രണ്ടാറ്റവും ഒരേപോലെയാണ് ആകർഷിക്കുന്നത്. എന്നാൽ സംയുക്തങ്ങളുടെ തന്മാത്ര ഹൈഡ്രജൻ ക്ലോറൈഡ്, ഹൈഡ്രജൻ ഫ്ലൂറൈഡ് പോലുള്ള തന്മാത്രകൾ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയല്ല, രണ്ടും ഒരുപോലെ ആയിരിക്കില്ല അതിൻ്റെ ഇടയിലുള്ള ഇലക്ട്രോൺ ജോഡിനെ ആകർഷിക്കുന്നുണ്ടാവുക. ഇപ്പോൾ ഹൈഡ്രജൻ ക്ലോറൈഡ് എടുക്കാം. ഹൈഡ്രജൻ്റെ ഇലക്ട്രോനെഗറ്റിവിറ്റി മൂല്യം എത്രയാണ്? 2.2. ക്ലോറിൻ്റെ ഇലക്ട്രോനെഗറ്റിവിറ്റി മൂല്യം എത്രയാണ്? ക്ലോറിനെ നോക്കുമ്പോൾ 3.16 ആണ്. അപ്പോൾ ഹൈഡ്രജൻ്റെയും ക്ലോറിൻ്റെയും ഇലക്ട്രോനെഗറ്റിവിറ്റി മൂല്യങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം ഏതായിരിക്കും, ഹൈഡ്രജൻ ആയിരിക്കുമോ ക്ലോറിനായിരിക്കുമോ അവയ്ക്കിടയിലുള്ള ഇലക്ട്രോൺ ജോഡിനെ കൂടുതൽ ആകർഷിക്കുന്നുണ്ടാവുക? ക്ലോറിനായിരിക്കും. ക്ലോറിൻ്റെ ഇലക്ട്രോനെഗറ്റിവിറ്റി മൂല്യം കൂടുതലായതുകൊണ്ട് ഹൈഡ്രജനേക്കാളും കൂടുതൽ ആ ഒരു ഇലക്ട്രോൺ ജോഡി ക്ലോറിൻ്റെ അടുത്തേക്ക് നീങ്ങിയിട്ടാണ് നിൽക്കുക. അപ്പം ഇത് നമുക്ക് ഈ ഒരു ഭാഗികമായ ചാർജ് ഉപയോഗിച്ച് സൂചിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് ക്ലോറിന് ഭാഗികമായൊരു നെഗറ്റീവ് ചാർജ് കിട്ടും. കാരണം ഇലക്ട്രോൺ കൂടുതലായിട്ടും ക്ലോറിൻ്റെ അടുത്തേക്കാണ് നീങ്ങി നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ക്ലോറിന് ഭാഗികമായ നെഗറ്റീവ് ചാർജ് കിട്ടും. ഹൈഡ്രജൻ്റെ അടുത്തേക്കല്ല, ഹൈഡ്രജൻ്റെ അടുത്തുനിന്ന് ക്ലോറിൻ്റെ അടുത്തേക്ക് നീങ്ങുക ചെയ്യുന്നത്. അപ്പോൾ ഹൈഡ്രജൻ്റെ അടുത്തുനിന്ന് കുറച്ച് അകന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഹൈഡ്രജന് ഭാഗികമായിട്ടുള്ള പോസിറ്റീവ് ചാർജ് കിട്ടും.
ഫുള്ളായിട്ടുള്ള ചാർജല്ല, ചെറിയൊരു ചാർജ്, ഭാഗികമായിട്ടുള്ള ഒരു ചാർജ് ഹൈഡ്രജനും ക്ലോറിനും കിട്ടും. ഫുള്ളായിട്ടുള്ള ചാർജ് വരണമെങ്കിൽ എന്തായിരിക്കണം? നമ്മൾ നേരത്തെ പറഞ്ഞ അയോണിക ബന്ധനമായിരിക്കണം. ഇവിടെ അയോണിക ബന്ധനമല്ല, സഹസംയോജക ബന്ധനമാണ്. പക്ഷേ ഇങ്ങനെ പങ്ക് വെക്കപ്പെടുന്ന ഇലക്ട്രോൺസ് ഒരാറ്റത്തിൻ്റെ അടുത്തേക്ക് ഭാഗികമായിട്ട് മൂവ് ചെയ്യുന്ന സമയത്ത്, നീങ്ങുന്ന സമയത്ത് ഭാഗികമായിട്ട് ഒരു ചെറിയ ചാർജ് അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പം ആ ചാർജ് നമുക്ക് ഡെൽറ്റ വെച്ച് സൂചിപ്പിക്കാം. അപ്പം ഭാഗികമായ നെഗറ്റീവ് ചാർജിനെ നമുക്ക് ഡെൽറ്റ മൈനസ്, ഡെൽറ്റ നെഗറ്റീവ് എന്ന് സൂചിപ്പിക്കാം. ഭാഗികമായ പോസിറ്റീവ് ചാർജിനെ നമുക്ക് ഡെൽറ്റ പോസിറ്റീവ്, ഡെൽറ്റ പ്ലസ് എന്ന് സൂചിപ്പിക്കാം. അപ്പം നമ്മൾ അത് എഴുതുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ HCl molecule എഴുതുന്നു, എന്നിട്ട് ക്ലോറിൻ്റെ മേലെ ഭാഗികമായ നെഗറ്റീവ് ചാർജ് ഡെൽറ്റ മൈനസ് എഴുതുന്നു, ഹൈഡ്രജൻ്റെ മേലെ ഭാഗികമായ പോസിറ്റീവ് ചാർജ് ഡെൽറ്റ പ്ലസ് എന്ന് എഴുതുന്നു. അപ്പം ഇങ്ങനെ ഇലക്ട്രോൺ ജോഡിയുടെ ഷിഫ്റ്റിങ്, നീങ്ങൽ കാരണം ഭാഗികമായ ചാർജ് ഉണ്ടാവുന്ന തരത്തിലുള്ള സഹസംയോജക തന്മാത്രകളാണ് പോളാർ തന്മാത്രകൾ. അപ്പം ആറ്റങ്ങളിൽ ഭാഗികമായി വിപരീത വൈദ്യുത ചാർജ് രൂപീകരിക്കപ്പെട്ട സഹസംയോജക തന്മാത്രകളെ പോളാർ തന്മാത്രകൾ. ഇങ്ങനെ ഇലക്ട്രോൺ ജോഡി ഒരു ഭാഗത്തേക്ക്, ഒരു ആറ്റത്തിനടുത്തേക്ക് നീങ്ങുന്നത് കാരണം ഭാഗികമായ പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും രൂപീകരിക്കപ്പെടുന്ന തന്മാത്രകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് പോളാർ തന്മാത്രകൾ. ഈ പോളാർ തന്മാത്രകൾക്ക് ഉദാഹരണമാണ് carbon monoxide, hydrogen fluoride, hydrogen chloride, water, ammonia ഒക്കെ. അപ്പോൾ ഇത് പോളാറാവാൻ കാരണം ഇതിൽ വരുന്ന ഈ തന്മാത്രകളിൽ വരുന്ന ആറ്റങ്ങൾ തമ്മിലുള്ള ഇലക്ട്രോനെഗറ്റിവിറ്റിയിലുണ്ടാകുന്ന വ്യത്യാസമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ജലം ഒരു പോളാർ തന്മാത്രയാണ്. അപ്പം ഈ ജലം ഇങ്ങനെ പോളാർ ആയതുകൊണ്ട് ജലത്തിന് കുറേ പ്രത്യേക സവിശേഷതകളുണ്ട്. നമ്മൾ നമ്മളെ ജീവിതത്തിലൊക്കെ അത്രയും അധികം ഉപയോഗിക്കുന്ന ഒരു സാധനമല്ലേ ജലം. അപ്പം അതിൻ്റെ പല സവിശേഷതകൾക്കും കാരണം ഇത് പോളാറാണ്, അതിൻ്റെ ആ ഒരു പോളാർ സ്വഭാവം ആണ്. ഈ വാട്ടർ പോളാറായത് കാരണം, ജലം പോളാറായത് കാരണം ജലത്തിൽ ഹൈഡ്രജൻ ബന്ധനം എന്ന് പറയുന്ന ഒരു സവിശേഷമായ ആകർഷണ ബലമുണ്ട്.
ഈ ഒരു ഹൈഡ്രജൻ ബന്ധനം, ഈ ഹൈഡ്രജൻ ബന്ധനം എന്താണെന്നുള്ളത് നമുക്ക് അടുത്തായിട്ട് പറയാനുണ്ട്, അത് നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു ഹൈഡ്രജൻ ബന്ധനം ഉള്ളത് കാരണമാണ് ജലം ദ്രാവകാവസ്ഥയിൽ നിൽക്കുന്നത്. ജലം ദ്രാവകാവസ്ഥയിൽ നിൽക്കാൻ കാരണം ഈ ഒരു ഹൈഡ്രജൻ ബന്ധനമാണ്. പിന്നെ ജലത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് ജലം ഒരു സാർവിക ലായകമാണ്. അപ്പം ലായകം എന്താണെന്നുള്ളത് നിങ്ങൾ മുന്നേ ലായനി ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഒരു സാർവിക ലായകമാണ് ജലം. സാർവിക ലായകം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കാർബണികവും അകാർബണികവുമായ ഒരുപാട് സംയുക്തങ്ങളെ ലയിപ്പിക്കാനുള്ള കഴിവ് ജലത്തിനുണ്ട്. ഒരുപാട് സാധനങ്ങളെ അതിൽ ലയിപ്പിക്കാനുള്ള കഴിവ് ജലത്തിനുണ്ട്. അപ്പം ആ ഒരു കഴിവ് ജലത്തിന് ഉള്ളത് ജലത്തിൻ്റെ ഈ ഒരു പോളാർ സ്വഭാവം കാരണമാണ്. ഇനി പോളാർ സ്വഭാവം തന്മാത്രകളുടെ ജാമിതീയ ആകൃതിയെ ആശ്രയിച്ചിരിക്കുന്നു. പോളാർ സ്വഭാവവും തന്മാത്രകളുടെ ജാമിതീയ ആകൃതിയും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. സഹസംയോജക സംയുക്തങ്ങളുടെ കേസിൽ അതിലുള്ള മൂലകങ്ങൾ തമ്മിൽ ഇലക്ട്രോനെഗറ്റിവിറ്റി വ്യത്യാസം ഉണ്ടെങ്കിൽ കൂടി നമുക്ക് എപ്പോഴും ആ ഒരു തന്മാത്രയ്ക്ക് പോളാർ സ്വഭാവം ഉണ്ടാവും എന്ന് ഉറപ്പ് പറയാൻ പറ്റൂല. അവിടെ തന്മാത്രകളുടെ ജാമിതീയ ആകൃതിയും കൂടെ കൃത്യമായിട്ട് അത് അനുവദിച്ചാൽ മാത്രമേ പോളാർ ആവൂ. അപ്പം പോളാരിറ്റി, പോളാർ സ്വഭാവം നിർണ്ണയിക്കുന്നതിൽ ഈ ഒരു ആകൃതിയും കൂടെ പ്രധാനപ്പെട്ടതാണ്. Example carbon dioxide, carbon tetrachloride, BeF2 beryllium fluoride. ഈ തന്മാത്രകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ തന്മാത്രകളിലെ ആറ്റങ്ങൾ തമ്മിൽ ഇലക്ട്രോനെഗറ്റിവിറ്റിയിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുമ്പം ഇതൊക്കെ പോളാർ തന്മാത്രകളാവേണ്ടതാണ്. പക്ഷേ ഇതൊന്നും പോളാർ സ്വഭാവം കാണിക്കാത്ത തന്മാത്രകളാണ്. അങ്ങനെ കാണിക്കാത്തതിന് കാരണം ജാമിതീയ ആകൃതിയാണ്. ജാമിതീയ ആകൃതിയുടെ പ്രത്യേകത കാരണമാണ്. അപ്പം ഇങ്ങനെയാണ് ഈ തന്മാത്രകളുടെ ഷേപ്പ് വരുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ CO2-ൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഇവിടെ ഇങ്ങനെയാണ് അതിൽ ഭാഗികമായിട്ടുള്ള പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും രൂപപ്പെടുക. അപ്പം രണ്ട് ബോണ്ടിൻ്റെയും പോളാർ സ്വഭാവം എതിർ ദിശകളിലാണ് വരുന്നത്, ഓപ്പോസിറ്റ് ഡയറക്ഷൻസിലാണ് വരുന്നത്. അപ്പം അത് പരസ്പരം ക്യാൻസൽ ചെയ്ത് പോകും. അങ്ങനെ ക്യാൻസൽ ചെയ്ത് പോകുന്നത് കാരണം ഇതിന് പോളാർ സ്വഭാവം ഇല്ലാതാകുന്നു. അപ്പം ഇതേപോലെ തന്നെ കാർബൺ ടെട്രാക്ലോറൈഡ് ആണെങ്കിലും അതിൻ്റെ ആ ഒരു ഷേപ്പ് കാരണം ബോണ്ടുകളുടെ പോളാർ സ്വഭാവം പരസ്പരം ക്യാൻസൽ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. BF2-ൻ്റെ കേസിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കേസിലെ പോലെ തന്നെയാണ് രണ്ട് ബോണ്ടിൻ്റെയും പോളാർ സ്വഭാവം ചാർജുകൾ വരിക ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. അപ്പം അതുകൊണ്ട് അത് പരസ്പരം ക്യാൻസൽ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ തന്മാത്രകളെല്ലാം പോളാർ അല്ലാതായിട്ട് മാറുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്, ജലത്തിൻ്റെ തന്മാത്രയിൽ ജലത്തിൽ ഹൈഡ്രജൻ ബന്ധനം എന്ന് പറയുന്ന ഒരു സവിശേഷമായിട്ടുള്ള ആകർഷണ ബലം ഉണ്ടെന്നുള്ളത്. ഇനി ഹൈഡ്രജൻ ബന്ധനം എന്താണെന്നുള്ളത് നോക്കാം. അപ്പം ഹൈഡ്രജൻ ഉയർന്ന ഇലക്ട്രോനെഗറ്റിവിറ്റി ഉള്ള ആറ്റവുമായിട്ട് സഹസംയോജക ബന്ധനത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഹൈഡ്രജന് എന്ത് ചാർജാണ് ഉണ്ടാവുക? ഹൈഡ്രജന് ഭാഗികമായിട്ടുള്ള ഒരു പോസിറ്റീവ് ചാർജ് ഉണ്ടാവും. ഇങ്ങനെ ഭാഗികമായിട്ട് പോസിറ്റീവ് ചാർജുള്ള ഹൈഡ്രജൻ മറ്റൊരു ഇലക്ട്രോനെഗറ്റീവ് ആയിട്ടുള്ള ആറ്റം, അതേ തന്മാത്രയിൽ തന്നെയുള്ളതോ അല്ലെങ്കിൽ മറ്റൊരു തന്മാത്രയിലുള്ളതോ ആയിട്ടുള്ള ഇലക്ട്രോനെഗറ്റീവ് ആറ്റവുമായിട്ട് ഉണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള വൈദ്യുത ആകർഷണ ബലമാണ് ഹൈഡ്രജൻ ബന്ധനമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കൂ, രണ്ട് വട്ടത്തിനുള്ളിൽ കാണിച്ചിരിക്കുന്നത് രണ്ട് ജലത്തിൻ്റെ തന്മാത്രകളാണ്. അപ്പം ജലത്തിൻ്റെ തന്മാത്ര എടുക്കുന്ന സമയത്ത് അവിടെ ഹൈഡ്രജൻ ആറ്റം ബന്ധിപ്പിച്ചിരിക്കുന്നത് സഹസംയോജക ബന്ധനത്തിലൂടെ അതിനേക്കാളും ഉയർന്ന ഇലക്ട്രോനെഗറ്റിവിറ്റി ഉള്ള ഓക്സിജനുമായിട്ടാണ്. അപ്പം ഹൈഡ്രജൻ ആറ്റത്തിന് ഭാഗികമായിട്ടുള്ള പോസിറ്റീവ് ചാർജും ഓക്സിജന് ഭാഗികമായിട്ടുള്ള നെഗറ്റീവ് ചാർജും വരും. ഈ ഹൈഡ്രജൻ ബന്ധനത്തിൽ ഇങ്ങനെ ഭാഗികമായിട്ട് പോസിറ്റീവ് ചാർജുള്ള ഹൈഡ്രജൻ ഒരേ തന്മാത്രയിലോ അല്ലെങ്കിൽ മറ്റൊരു തന്മാത്രയിലെയോ ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടുതലുള്ള ആറ്റവുമായിട്ട് ഉണ്ടാക്കുന്ന വൈദ്യുതാകർഷണ ഫലം. ഇവിടെയാണെങ്കിൽ രണ്ടാമത്തെ ജലത്തിൻ്റെ തന്മാത്ര എടുക്കുക. അപ്പം അതിനകത്ത് ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടുതലുള്ള ഓക്സിജൻ ആറ്റം ഉണ്ട്. അപ്പം ആ ഒരു ഓക്സിജൻ ആറ്റവുമായിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു വൈദ്യുത ആകർഷണ ബലം, അപ്പം ഇവിടെ അത് ഡോട്ടഡ് ലൈൻസ് ആയിട്ടാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ആ ഡോട്ടഡ് ലൈൻസിലൂടെ വരുന്ന ആകർഷണ ബലമാണ് ഹൈഡ്രജൻ ബന്ധനം. ഇവിടെ ആ ഹൈഡ്രജൻ ബന്ധനം ഉണ്ടാക്കിയിരിക്കുന്നത് മറ്റൊരു തന്മാത്രയിലെ ആറ്റവുമായിട്ടാണ്. ഇനി അതേ തന്മാത്രയിലെ ആറ്റവുമായിട്ട് ഹൈഡ്രജൻ ബന്ധനം ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത ഉണ്ടെങ്കിൽ അതേ തന്മാത്രയിലെ ആറ്റവുമായിട്ടും ഹൈഡ്രജൻ ബന്ധനം ഉണ്ടാക്കാം. ജലത്തിൻ്റെ പല സവിശേഷ സ്വഭാവങ്ങൾക്കും ഒരു കാരണം ഈ ഒരു ഹൈഡ്രജൻ ബന്ധനമാണ്. പിന്നെ ഐസിൻ്റെ സാന്ദ്രത ജലത്തിൻ്റെ സാന്ദ്രതേനേക്കാളും കുറവാണ്. ഐസ് ഖരാണ്, ജലം ദ്രാവകമാണ്. സാധാരണഗതിയിൽ ഖരത്തിൻ്റെ സാന്ദ്രതയല്ലേ ദ്രാവകത്തിൻ്റെ സാന്ദ്രതേനേക്കാളും കൂടുതൽ. പക്ഷേ ഐസിൻ്റെ സാന്ദ്രത ജലത്തിൻ്റെ സാന്ദ്രതേനേക്കാളും കുറവാണ്. അപ്പം അതിന് കാരണവും ഈ ഒരു ഹൈഡ്രജൻ ബന്ധനമാണ്. ഐസിൽ ഈ ഹൈഡ്രജൻ ബന്ധനം കൂടുതലായിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ഹൈഡ്രജൻ ബന്ധനം ഐസിലുള്ളത് കാരണം ഐസിലിങ്ങനെ കുറേ ദ്വാരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് കാരണം ഇങ്ങനെ ദ്വാരങ്ങളൊക്കെ വരുന്ന സമയത്ത് ഐസിൻ്റെ സാന്ദ്രത കുറയും. അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. പിന്നെ കോമൺ ആയിട്ട് ഫ്ലൂറിൻ, ഓക്സിജൻ, നൈട്രജൻ ഈ മൂലകങ്ങളുമായിട്ടൊക്കെ സഹസംയോജക ബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഹൈഡ്രജനാണ് ഈ ഹൈഡ്രജൻ ബന്ധനം കാണിക്കുന്നത്. ഫ്ലൂറിൻ, ഓക്സിജൻ, നൈട്രജൻ അതാണ് പൊതുവെ വരുന്നത്. പിന്നെ ഈ ഹൈഡ്രജൻ ബന്ധനമുള്ള തന്മാത്രകൾക്ക് ഉദാഹരണമാണ് പറയുന്നത് അമോണിയ, ഹൈഡ്രജൻ ഫ്ലൂറൈഡ്, അങ്ങനത്തെ ലഘു തന്മാത്രകളും പിന്നെ പ്രോട്ടീൻ, ന്യൂക്ലിക് ആസിഡ് പോലുള്ള ജൈവ തന്മാത്രകളും ഹൈഡ്രജൻ ബന്ധനമുള്ള തന്മാത്രകൾക്ക് ഉദാഹരണമാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനായിട്ടുള്ളത്. അടുത്ത ടോപ്പിക്ക് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.